വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിക്കുട്ടി എന്ന് വിളിക്കണ്ട, സുസ്മിത മാഡം എന്ന് വിളിച്ചാൽ മതി എന്ന് സുസ്മിത പറയുന്നുണ്ട്. അന്നേരം സുസ്മിത മാഡം എന്ന് പറഞ്ഞ് വിളിച്ച് ബാലേന്ദ്രൻ സംസാരിക്കുകയാണ്. ഈ സമയത്ത് പത്മാവതി മാംഗോ ജ്യൂസൊക്കെ ആയിട്ട് വരികയാണ്. തുടർന്ന് ജ്യൂസ് അവിടെ വെച്ചിട്ട് പൊയ്ക്കോളാനായിട്ട് പറയുകയാണ്. പത്മാവതിയുടെ മുന്നിൽ അവർ വേറെ കണക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടങ്ങ് സംസാരിക്കുകയാണ്. ബാലേന്ദ്രനെ ഞാൻ വിശ്വസിച്ചാണ് ജോലി ഏൽപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് വേറെ നാടകം. അങ്ങനെ പത്മാവതി അമ്മ തിരിയുമ്പോൾ അവക്കാഡോ വാങ്ങിക്കാൻ മറക്കണ്ട എന്നൊക്കെ ഒന്നുകൂടി സുസ്മിത ഓർമ്മിപ്പിക്കുകയാണ്. തുടർന്ന് പത്മാവതി അമ്മ അങ്ങ് പോയ ശേഷം ബാലേന്ദ്രൻ തൻ്റെ ആഗ്രഹം അങ്ങ് സുസ്മിതയോട് തുറന്നു പറയുകയാണ്. ഇപ്പോൾ സുസ്മിതയുടെ ആഗ്രഹം സാധിച്ചല്ലോ, ഇനി എൻ്റെ കാര്യം മറക്കരുത് എന്ന് പറയുകയാണ്. അന്നേരം ഒന്നും മനസ്സിലാകാത്തതുപോലെ സുസ്മിത എങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങ് പാലം അപ്പുറത്ത് കടന്നതിന് ശേഷം പാലം വലിക്കില്ലേ സുസ്മിത, ഞാൻ പറഞ്ഞത് എന്താണെന്ന് സുസ്മിക്കുട്ടിക്ക് എന്തായാലും മനസ്സിലായി എന്ന് എനിക്കതിനുള്ള ഉറച്ച തീരുമാനം വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ആ ഓഹോ, നമ്മുടെ കല്യാണക്കാര്യം അതല്ലേ ബാലേന്ദ്രൻ പറഞ്ഞു വന്നെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണമൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ രോഹിത് മരിച്ചു എന്നിപ്പോൾ ആരും വിശ്വസിച്ചിട്ടില്ല, ഇനിയപ്പോൾ അവൻ തിരിച്ചു വരാനും എന്തായാലും അവനെ കാണാതിരിക്കുകയല്ലേ, ഇനി അവൻ്റെ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ മരിച്ചു എന്ന് തന്നെ ഇരുന്നോട്ടെ, പെട്ടെന്ന് സുസ്മിക്കുട്ടി ഒരു വിവാഹം കഴിച്ചാൽ അവൻ ചാകാൻ കാത്തിരുന്നു എന്നല്ലേ ആളുകൾ പറയത്തുള്ളൂ. ഇതിപ്പോൾ 5 ലക്ഷം രൂപയുടെ ഒരു ബാധ്യത പത്മാവതി അമ്മയുടെ മനസ്സിലുമുണ്ട്. നമ്മൾ രണ്ടുപേരും നല്ല തിക് ഫ്രണ്ട്സ് അല്ലേ, അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ എപ്പോൾ വേണമെങ്കിലും വരാം പോകാം, നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അങ്ങ് ജീവിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ നാട്ടുകാരൊന്നും പറയില്ലല്ലേ എന്നൊക്കെ സുസ്മിത അങ്ങ് അഭിനയിക്കുകയാണ്. ഏയ് ആരും ഒന്നും പറയാൻ പോണില്ല, അങ്ങനെ വല്ലവരും വന്നാൽ സദാചാര പോലീസ് അങ്ങ് അവരെ അങ്ങ് നമുക്ക് ആക്കിക്കളയാം എന്ന് പറയുകയാണ്. അപ്പം ഓ അത് ഞാൻ അറിഞ്ഞില്ല എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ വെറുതെ എൻ്റെ മുമ്പിൽ നാടകം കളിക്കണ്ട, എനിക്കിന്നൊരു കറക്റ്റായ തീരുമാനം വേണം എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ തൻ്റെ ആഗ്രഹം അങ്ങ് വെട്ടി തുറന്ന് പറയുകയാണ്. പിന്നെ സുസ്മിത ചിന്തിക്കുകയാണ്, അയ്യോ പെട്ടല്ലോ, ഇനിയിപ്പോൾ ഈ മണ്ടനെ ഒഴിവാക്കാനായിട്ട് എന്താണൊരു വഴിയെന്നും പറഞ്ഞ് സുസ്മിത ആലോചിക്കുകയാണ്. തുടർന്ന് സുസ്മിത പറയുകയാണ്, ആ അത് തന്നെ വഴിയെന്നും പറഞ്ഞ് ആലോചിച്ചിട്ട് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നതിൽ എനിക്ക് വിസമ്മതമൊന്നുമില്ല, പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ടെന്ന് പറയുകയാണ്. അന്നേരം അതെന്താണെന്ന് ചോദിക്കുക, സുസ്മിക്കുട്ടി പറയുമെന്നും പറഞ്ഞ് ആകാംക്ഷയോടുകൂടി ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അന്നേരം പരസ്പര വിശ്വാസം അത് തെറ്റിക്കാനായിട്ട് പാടില്ല. താലി കെട്ടി ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടും ബാലേന്ദ്രനെ പോലുള്ള ഒരാളിനെ മുന്നിൽ ഞാൻ നിൽക്കുന്നത് ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ്. എൻ്റെ പങ്കാളി എനിക്കുള്ളത് മാത്രമായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും സുസ്മിക്കുട്ടി എന്ന് പറഞ്ഞ് സുസ്മിതയുടെ കൈയങ്ങ് ഇറുക്കി പിടിക്കുകയാണ്. ഒരു വിധത്തിൽ ആ കൈയങ്ങ് സുസ്മിത വിടിയിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ബാലേന്ദ്രനെ കുറിച്ച് നാട്ടുകാർ പലതുമൊക്കെ പറയും, പക്ഷെ അതൊന്നും ഞാൻ ചെവി കൊടുത്തില്ല, പക്ഷെ ഞാൻ നേരിട്ട് കണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാമെന്ന് പറയുകയാണ്. അന്നേരം അതെന്താ സുസ്മിതയെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ നിൽക്കുമ്പോൾ ശാരദാമ്മയുടെ മകൾ ശാലിനിയെ കല്യാണം കഴിക്കാൻ നിന്നതല്ലേ, വിഷ്ണുവേട്ടൻ കല്യാണം കഴിച്ചതോടുകൂടി അതങ്ങ് പോയി എന്ന് പറയുകയാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുകയാണ്, ആ അത് തന്നെയാണ് പോയിന്റ്, വിഷ്ണു സുസ്മിതയെ ചതിച്ചു, ശാലിനി എന്നെ ചതിച്ചു, അപ്പോൾ നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒരുമിക്കുകയല്ലേ വേണ്ടത്, അതല്ലേ യഥാർത്ഥ പ്രതികാരം ചോദിക്കുമ്പോൾ അതൊക്കെ തന്നെയാണ്, പക്ഷേ ശാരദാമ്മയുടെ മക്കളിൽ ബാലേന്ദ്രനൊരു സോഫ്റ്റ് കോർണറുണ്ട് എന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു നോട്ടം തന്നെയുണ്ട് എന്ന് പറയുമ്പോൾ സുസ്മിക്കുട്ടിയോട് ഈ അനാവശ്യമൊക്കെ ആരാണ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ കണ്ടറിഞ്ഞ കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ശാരദാമ്മയുടെ ഹോട്ടലിൻ്റെയും വീടിൻ്റെയും ആധാരം എങ്ങനെയാണ് ബാലേന്ദ്രൻ്റെ ഓഫീസിൽ വന്നത്? ആ ശാരികയ്ക്ക് എങ്ങനെ ഒരു പലിശയോ ഒരു ഉപാധിയും ഇല്ലാതെ 2 ലക്ഷം രൂപ എന്തിനെണ്ണി കൊടുത്തു? അവളുടെ ചന്തം കണ്ടിട്ട് തന്നെയല്ലേ എന്നും പറഞ്ഞ് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ സുസ്മിതയുടെ മുമ്പിൽ അങ്ങ് വല്ലാതാവുകയാണ്. അന്നേരമാണ് തലേ ദിവസം ശാരിക ഫോൺ വിളിച്ചപ്പോൾ ചീത്ത വിളിച്ച കാര്യമൊക്കെ ഒന്ന് ബാലേന്ദ്രൻ ഓർത്ത ശേഷം ഇതിനുള്ള മറുപടി ഞാൻ പ്രവർത്തിച്ച് കാണിച്ചു തരാം, പറയുകയല്ല ചെയ്യുന്നതെന്നും പറഞ്ഞ് ആകെ ദേഷ്യത്തോടു കൂടി ബാലേന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. അത് തന്നെയായിരുന്നു സുസ്മിതയ്ക്കും വേണ്ടിയിരുന്നത്. ഇനി കുടുംബശ്രീ ഹോട്ടലിലേക്ക് ഹോട്ടൽ ഒഴിപ്പിക്കാനായിരിക്കും ബാലേന്ദ്രൻ പോകുന്നത്. നേരം സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ഒരു തീപ്പൊരി അങ്ങോട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ, അത് കയറി കത്തും, ഇനി ശാരദാമ്മയുടെ ദോഷകാലമാണെന്നും പറഞ്ഞ് ആ ഒരു ലക്ഷ്യം വിജയിച്ച രീതിയിൽ സുസ്മിത നിൽക്കുകയാണ്. തുടർന്ന് മാംഗോ ജ്യൂസൊക്കെ കുടിച്ച് സുസ്മിത അങ്ങനെ ഇരിക്കുമ്പോൾ ആ സുസ്മിതയ്ക്ക് വീണ്ടും ആ ഫോൺ കോൾ വരികയാണ്. ആ ജനാൽക്കൽ ഇങ്ങനെ രൂപം മാത്രമേ കാണിക്കുന്നുള്ളൂ, പക്ഷേ പ്രീതിയുടെ ശബ്ദമാണ്. ഹലോ സുസ്മിത, ഇപ്പോൾ രോഹിത്തിൻ്റെ വീട്ടിലാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ നിന്നോട് പറയുന്നത് എന്തിനാ, നിനക്കിപ്പോൾ എന്താ വേണ്ടത്, നീ ആരാണെന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം എന്നെ കൊല്ലാൻ നോക്കിയപ്പോഴല്ലേ നീ ഈ വീട്ടിൽ നിന്നും പുറത്തായതെന്ന് ചോദിക്കുമ്പോൾ അങ്ങ് പേടിയോടുകൂടി സുസ്മിത കസേരയിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നതിന് ശേഷം സുസ്മിത ആലോചിക്കുന്നുണ്ട്, സിറിഞ്ച് സയനൈഡ് കുത്തിവെച്ച് പ്രീതിയെ കൊല്ലാൻ നോക്കിയതും പ്രീതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതും അതിനുശേഷം രാഘവൻ നായരെ പുറത്താക്കിയതും ഒക്കെ. എന്നിട്ട് പ്രീതി എന്നിങ്ങനെ സുസ്മിത അങ്ങ് വിറച്ച് വിറച്ച് പറയുകയാണ്. അന്നേരം പ്രീതി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. പക്ഷെ അത് പ്രീതിയാണോ എന്ന് കാണിക്കുന്നില്ല, ഇനി ശാലിനിയാണോ വിളിക്കുന്നതെന്നും അറിയില്ല. ആ തിരിഞ്ഞു നിൽക്കുന്ന രൂപം മാത്രമേ കാണിക്കുന്നുള്ളൂ, പക്ഷെ ശബ്ദം പ്രീതിയുടേത് തന്നെയാണ്. അന്നേരം പ്രീതി അങ്ങ് പൊട്ടിച്ചിരിക്കുന്നുണ്ട് ആ ശബ്ദത്തോടു കൂടി. എന്നിട്ട് ഹലോ ഹലോ എന്ന് സുസ്മിത വീണ്ടും വയ്ക്കുമ്പോൾ ഫോണങ്ങ് കട്ടാവുകയാണ്. അതേസമയം സുസ്മിത ചിന്തിക്കുകയാണ്, അയ്യോ അപ്പോൾ അവൾ കോമ സ്റ്റേജിലല്ലേ, ഞാൻ അവളോട് എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്തു, അപ്പോൾ രോഹിത്തിനെ തള്ളിയിട്ടത് ഏത് നിമിഷവും പോലീസ് അറിയും, അവൾ എല്ലാവരോടും പറയും, പോലീസ് ഉടനെ എത്തും, ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ആകെ അങ്ങ് വിയർത്ത് കുളിച്ച് സുസ്മിത ഇങ്ങനെ നിൽക്കുമ്പോൾ പത്മാവതി അമ്മ പുറകെ വന്ന് തോളി പിടിക്കുകയാണ്. അന്നേരം സുസ്മിത അങ്ങ് ഞെട്ടിപ്പോകുന്നു, അയ്യോ എന്നും പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ പത്മാവതി അമ്മ അങ്ങ് പേടിച്ചു പോവുകയാണ്. അല്ല, ഞാൻ ഈ അവക്കാഡോ എവിടെ കിട്ടുമെന്ന് ചോദിക്കാൻ അറിയാനായിട്ട് വന്നതാണെന്ന് പത്മാവതി അമ്മ പറയുമ്പോൾ പോതല്ല എവിടെ നിന്ന് മനുഷ്യനെവിടെ ഭ്രാന്ത് പിടിപ്പിച്ചിരിക്കുമ്പോഴാണ് അവരുടെ ഒരു അമ്മായി അമ്മയുടെ അവക്കാഡോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ആകെ അങ്ങ് വെപ്രാളത്തോടു കൂടി സുസ്മിത അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം സംഭവം ഒന്നും അറിയാതെ ഇവക്ക് ഇതെന്താ പറ്റിയെന്നും പറഞ്ഞ് പത്മാവതി അമ്മ നിൽക്കുകയാണ്. തുടർന്നുള്ള സീനിൽ ഒരു റോഡിൽ വെച്ചുള്ളതാണ്. വസുമതിയുടെ അടുത്തേക്ക് വിഷ്ണു വരികയാണ്. എന്നിട്ട് ആ പൈസ കൊണ്ട് കൊടുത്തിട്ട് ദാ ഇത് നിങ്ങൾ വാങ്ങണമെന്നും പറഞ്ഞ് നീട്ടുകയാണ്. ചിത്ര കാറിനകത്താണ് ഇരിക്കുന്നത്. അതേസമയം ഇത് ഞാൻ എൻ്റെ കൊച്ചുമോൾക്ക് കൊടുത്തതാണെന്ന് പറയുമ്പോൾ അവൾക്കിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾക്കുള്ള ആവശ്യങ്ങളൊക്കെ ഞാൻ സമ്പാദിക്കുന്നുണ്ട്, ഇതിൽ നിന്നുള്ള നോട്ട് പോലും ഇളക്കിയിട്ടില്ല, നിങ്ങളിത് വാങ്ങണമെന്ന് പറയുകയാണ്. അന്നേരം അവൾക്കിപ്പോൾ ഒരാവശ്യവുമില്ല എന്ന് പറയുമ്പോൾ വസുമതി പറയുന്നുണ്ട്, നിങ്ങളതെടുത്ത് ചിലവാക്കിക്കോ, അവൾക്കൊരു പൊന്ന് വാങ്ങിച്ചിട്ടാലും അത് നാളത്തേക്കൊരു സമ്പാദ്യമേ ആവുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം ഇപ്പോൾ അവൾക്ക് പൊന്നിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് വിഷ്ണു അങ്ങ് പറഞ്ഞ് പൈസ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇതിൻ്റെ 10 ഇരട്ടി, പാറുവിൻ്റെ അച്ഛൻ ഇതിൻ്റെ 10 ഇരട്ടി സമ്പാദിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനെ അന്തം വിട്ട് നോക്കുകയാണ്. അന്നേരം ഞാൻ അർജുൻ്റെ കാര്യമാണ് പറഞ്ഞത് എന്നിങ്ങനെ വസുമതി പറയുമ്പോൾ അപ്പോൾ പിന്നെ ഞാൻ ആരാണ്? ഞാനാണ് അവളുടെ അച്ഛൻ, ശാലിനി അവളുടെ അമ്മയുമാണ്. അപ്പോൾ ഞങ്ങൾ സമ്പാദിക്കുന്നത് മാത്രം മതി, പൊന്നൊക്കെ വേണമെങ്കിൽ പിന്നീട് ഈ കൈക്ക് കരുത്തും മനസ്സിന് ബലവും ശരീരത്തിന് ശക്തിയും ഉള്ളിടത്തോളം കാലം ഒരു കുറവും വരുത്താതെ ഞാൻ അവളെ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് ആ കാശങ്ങ് കയ്യിലേക്ക് വെച്ച് വസുമതിയുടെ കയ്യിലേക്ക് അങ്ങ് വച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം വസുമതിക്കൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ഈ സമയത്ത് ചിത്ര കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ചിത്രയ്ക്ക് വിഷ്ണുവിൻ്റെ ആ രീതിയിലൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, വസുമതി അമ്മയും ചിത്രയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വരണം, പക്ഷേ ഒരു ബേബി സോപ്പോ ബേബി കുളിപ്പിക്കാനുള്ള ഓയിലോ പൗഡറോ അങ്ങനെ എന്തെങ്കിലും സമ്മാനങ്ങൾ മതി, കണ്ണഞ്ചിപ്പിക്കുന്ന സമ്മാനങ്ങളൊന്നും വേണ്ട, അവൾ കണ്ണ് തുറന്ന് വരുന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങനെ അന്നേരം സൗമ്യമായിട്ടങ്ങ് സംസാരിച്ചിട്ട് വിഷ്ണു അങ്ങ് പോവുകയാണ്. തുടർന്ന് കണ്ടില്ലേ അവൻ്റെ അഹങ്കാരം എന്ന് പറഞ്ഞ് ചിത്ര സംസാരിക്കുമ്പോൾ അഹങ്കാരമല്ല, അതൊരു അഭിമാനമാണ്. വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും മനസ്സിൽ ആവോളം സ്നേഹമുണ്ട്, ഒരു രാജകുമാരിയെ പോലെ അവരുടെ വീട്ടിൽ വളരും എന്നൊക്കെ പറയുമ്പോൾ അതല്ലമ്മേ, നമ്മുടെ വീട്ടിൽ രാജകുമാരിയെ പോലെ വളരേണ്ട പാറുക്കുട്ടിയെ ഇപ്പോൾ അവർ കൊണ്ടുപോയി പട്ടിണിക്കിടുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പട്ടിണിക്കിടുകയെന്നുമല്ല, അവർ ചങ്ക് നിറയെ സ്നേഹമുണ്ട്. അർജുനാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞത് കണ്ടില്ലേ, ആരെയും ആശ്രയിക്കാതെ കുഞ്ഞിനെ വളർത്തുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കതിൽ 100% വിശ്വാസമുണ്ട്, നമ്മുടെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കും, രാജകൊട്ടാരത്തിലായാലും സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്താടി വേണ്ടത്, അതുകൊണ്ട് നമ്മുടെ പാറുക്കുട്ടിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി എന്ന് പറഞ്ഞ് ചിത്രയെ തിരുത്തുകയാണ്. വിഷ്ണുവിനെ കുറ്റം പറഞ്ഞ് ചിത്രയെ തിരുത്തുകയാണ് അവിടെ വസുമതി. ഇതേസമയം കുടുംബശ്രീ ഹോട്ടലിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ എത്തിയിട്ടുണ്ട്. ശാന്തയും രാജീവും ഒക്കെ എല്ലാവർക്കും വിളമ്പുകയാണ്. ശാരദാമ്മയാണെങ്കിൽ ആകെ വിഷമിച്ച് ക്യാഷ് കൗണ്ടറിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു വശത്ത് ശ്യാമയും ഇരിപ്പുണ്ട്. ഇതേസമയം ശാരിയെ കണ്ടില്ലല്ലോ എന്ന് രാജി പറയുമ്പോൾ ശാരദാമ്മ കേൾക്കും എന്നൊക്കെ ശാരദാമ്മയുടെ വിഷമം കണ്ടിട്ട് ശാന്ത തിരിച്ച് മറുപടി പറയുന്നുണ്ട്. ഇതേസമയം ശാരികയാണെങ്കിൽ ബാലചന്ദ്രൻ്റെ ഓഫീസിൽ ചെന്നപ്പോൾ അപമര്യാദയായിട്ട് പെരുമാറിയതും പിന്നീട് രാജിയുമായിട്ട് വഴക്കുണ്ടാക്കിയതും ശ്യാമയുമായിട്ട് വഴക്കുണ്ടാക്കിയതും ഒക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് വേറെ ആരോ അവിടെ ഹോട്ടലിൽ ഭക്ഷണം ചോദിക്കുമ്പോൾ ശാന്ത അങ്ങ് രാജിയോട് പറയുകയാണ്. അപ്പം ചായ അടിച്ചു വെച്ചാൽ എടുത്തു കൊടുക്കാനെങ്കിലും ആൾ വേണ്ടേന്ന് രാജി ചോദിക്കുമ്പോൾ ഞാനിവിടെ കാല് ചക്രം പിടിപ്പിച്ച രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒറ്റയ്ക്ക് പറ്റില്ല, ദേ ആ ശ്യാമയോട് പറയുന്നൊക്കെ പറയുകയാണ്. അന്നേരം ശ്യാമയോട് വിഷമിച്ചിരിക്കുകയാണ്, രാജീവ് വഴക്ക് പറഞ്ഞതും ശാരികയായിട്ട് വഴക്കൂടിയതും ഒക്കെ ഓർത്ത്. അതേസമയം ശങ്കരേട്ടനാണെങ്കിൽ ആഹാരം കഴിച്ചിട്ട് പറ്റി ബുക്കിൽ എഴുതിക്കോ എന്ന് പറയുമ്പോൾ വിഷമിച്ചിരിക്കുന്ന ശാരദാമ്മ പറയുന്നുണ്ട്, ശങ്കരേട്ടൻ ഓർത്ത് വച്ചിരുന്നാൽ മതി, പിന്നെ ബുക്കൊന്നും ഇല്ല എന്ന്. ഈ സമയത്താണ് അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴാണ് ബാലചന്ദ്രൻ കുറേ കൂട്ടുകാരെയും കൊണ്ട് കാറിൽ കുടുംബശ്രീ ഹോട്ടലിലേക്ക് വരുന്നത്. ഇതേസമയം ശങ്കരേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ആകെ ഒരു മൂടിക്കെട്ടിയ അവസ്ഥ, ഇവിടെ മറ്റത് ഇവിടെ വന്ന് കയറുമ്പോൾ നല്ല തെളിച്ചമായിരുന്നു എന്ന് പറയുമ്പോൾ അത് ശങ്കരേട്ടാന്നും പറഞ്ഞ് ശാരദാമ്മ എന്തോ ഒഴിവ് പറയാൻ തുടങ്ങുമ്പോഴാണ് ബാലേന്ദ്രനെ കാണുന്നത്. ഇതാണ് നമ്മ പറഞ്ഞ സ്ഥലമെന്നും പറഞ്ഞ് ആ വന്ന ആളുകളെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയിട്ട് എങ്ങനെയുണ്ട്, ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അന്നേരം സ്ഥലമൊക്കെ കൊള്ളാം, എവിടെ ഇട്ട് വെട്ടും എന്നിങ്ങനെ അതിലൊരാൾ ചോദിക്കുമ്പോൾ ദാ അവിടെ ഇട്ട് വെട്ടാമെന്നും പറഞ്ഞ് സ്ഥലം ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നിട്ട് എല്ലാത്തിനും ഒരു വൃത്തിയും വെടിപ്പും ഒക്കെ വേണം, എല്ലാ തരത്തിലുള്ളതും വേണം എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് അന്തം വിട്ടിരിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ അത് മൈൻഡ് ആക്കുന്നില്ല. തുടർന്നങ്ങ് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആടിനെയും മാടിനെയും ഒക്കെ അവിടെ കിട്ടാം, കോഴി അവിടെ ആയിക്കോട്ടെ, താറാവ് അവിടെ ആയിക്കോട്ടെ, പിന്നെ കാടയും വേണം എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് കാളയും പോത്തുമൊക്കെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ വേണം, പിന്നെ തല ഡിസ്പ്ലേ ആയിട്ട് വെക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഇറച്ചിവെട്ട കേന്ദ്രമാക്കാനാണ് ബാലചന്ദ്രൻ്റെ ഉദ്ദേശം. അന്നേരം ശാരദാമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് പന്നി എവിടെ കെട്ടും എന്നിങ്ങനെ ഒരു കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ അതൊക്കെ വേണോടാന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ വേണം, എല്ലാം ഒരു സ്ഥലത്ത് കിട്ടുമെന്ന് അറിഞ്ഞാലേ ആൾ വരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ വെള്ളം ഇവിടെ ആവശ്യം പോലെ ഉണ്ട്, കിണർ വറ്റാത്ത കിണറാണ്, അതിൽ നിന്ന് വെള്ളം കോരി കൊടുക്കാം, പിന്നെ തീറ്റയൊക്കെ ധാരാളം ഇവിടെ നിന്ന് കിട്ടും, അതിൻ്റെ തറയിലിട്ട് തന്നെ വെട്ടുകയും ചെയ്യാമെന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ എന്താ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഒന്നുകൂടി. പക്ഷെ ബാലേന്ദ്രൻ അത് മൈൻഡ് ആക്കുന്നില്ല. അവസാനം ശാരദാമ്മ ദേഷ്യത്തോടു കൂടി എന്താ ബാലേന്ദ്ര ഇതൊക്കെ ചോദിക്കുമ്പോൾ എന്താണെന്നോ ഞാൻ പറഞ്ഞു തരാം, നിങ്ങളുടെ മോള് ശാരികയെ, മൂത്ത മോള് ശാരികയെ വിളിക്കുക എന്ന് പറയണം. അന്നേരം ശാരികയോ എന്ന് ചോദിക്കുമ്പോൾ അതെ വിളിക്ക് എന്നിങ്ങനെ ബാലേന്ദ്രൻ ദേഷ്യത്തോടെ, ദേഷ്യമല്ല സൗമ്യ രീതിയിൽ സംസാരിക്കുകയാണ്. തുടർന്ന് അവിടെ ഇരിക്കുന്നവരോട് എല്ലാവരും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയി സഹായിക്കണം എന്നൊക്കെ ഇടയ്ക്ക് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ശാരിക വരുമോ? ഇനിയിപ്പോൾ ബാലേന്ദ്രൻ ഹോട്ടൽ ഒഴിപ്പിക്കാനുള്ള പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അതിനോടകം രാജീവ് ഒന്ന് പൈസ കൊടുക്കുമോ, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. എന്തായാലും സുസ്മിതയ്ക്കുള്ള പണി ഉടനെ വരുന്നുണ്ട്. കഥ ഇത്തിരി സ്പീഡിലാണ് ഇനി മുന്നോട്ട് പോകുന്നത്. Okay, thank you.